അഞ്ചൽ പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ തൊഴിലുറപ്പ് പ്രവർത്തകർ പ്രതിഷേധവുമായി പഞ്ചായത്തിൽ എത്തിയത് വാക്കേറ്റത്തിലും തർക്കത്തിനും ഇടയാക്കി. പതിനാലാം വാർഡിൽ നിലവിലുള്ള തൊഴിലുറപ്പിന്റെ ഒറ്റ ഗ്രൂപ്പിനെ രണ്ടോ മൂന്നോ ആക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രതിഷേധവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്.
മെമ്പർ ഈ പതിനാലാം വാർഡിൽ വന്ന് ഇത് കാലത്തുള്ള വിഷയങ്ങൾ ഞാൻ ഇത് പരിഹാരം കണ്ടോളാന്ന് ഒരു വാക്ക് ഈ മെമ്പർ പറയാൻ തരുന്ന ഈ മെമ്പർ അത് വരാത്ത കാര്യം എന്തുവാ? ഈ കൊച്ചുങ്ങളെ കളഞ്ഞിട്ട് ഞങ്ങൾ ഈ പടച്ചടിച്ച് ഓരോ ദിക്കിന്നും വന്ന് കൂടുന്ന കാര്യങ്ങളല്ലേ? അതെന്താ ഈ മെമ്പർ രംഗത്തിറങ്ങാതിരുന്നത്? ഉണ്ടാക്കിയിരിക്കണം. ഈ മെമ്പറാണ് ഇതിന് മെയിനായിട്ട് ഇറങ്ങാനുള്ളത്. മെമ്പർ ഇറങ്ങാത്ത കാര്യം എന്താ? നമ്മൾ ഇവിടെ വരെ വരുന്നവരാ. ഏഹ് ഈ പൊടി പിള്ളേരെ കളഞ്ഞിട്ട് ഞങ്ങൾ ഇത്ര എണ്ണം ഇന്ന് നേരം വെളുത്തപ്പോ വന്ന് ഒമ്പത് മണി വരെ കുത്തിയിരിക്കുവാണ്. കുത്തി ആരും ചോദ്യം കാര്യം പറയട്ടെ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ അവര് ഏഹ് നമുക്ക് അപ്പൊ ആ മെമ്പർ വരുന്നത് പരിഹാരം കാണുമായിരുന്നു.
നിലവിലിത് വലിയ ഗ്രൂപ്പായതിനാൽ പണികൾ എല്ലാവർക്കും ലഭിക്കുന്നില്ലെന്നും മറ്റു വാർഡുകളിലെ തൊഴിലാളികൾക്ക് മുപ്പത് നാൽപ്പത് തൊഴിലായെങ്കിലും തങ്ങൾക്ക് ഇതുവരെ പത്തിനകത്തുള്ള തൊഴിൽ മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് പരാതി.
വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, നിരവധി അമ്മമാരുൾപ്പെടെയുള്ള ആളുകൾ, ഏകദേശം അറുപത് എഴുപതോളം വരുന്ന തൊഴിലാളികൾ ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ നേരിട്ട് കണ്ട് അവരുടെ ഏറ്റവും വലിയൊരു പരാതി ധരിപ്പിച്ചിരിക്കുകയാണ്. ഈ മാർച്ച് മാസം കഴിഞ്ഞ് നാല് മാസങ്ങൾ പൂർത്തിയായിട്ടും കേവലം പത്തിൽ താഴെയുള്ള തൊഴിൽ ദിനങ്ങൾ മാത്രമാണ് പതിനാലാം വാർഡിലെ മെമ്പർക്കും അവിടുത്തെ ആളുകൾക്കും കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതലും ഈ പഞ്ചായത്തിലെ പ്രായം കൂടിയ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അച്ഛനമ്മമാർ ജോലി ചെയ്യുന്ന ഒരു തൊഴിലുറപ്പ് സൈറ്റ് എന്ന നിലയിൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ മരുന്നുൾപ്പെടെ വീട്ടിലെ അന്നന്നത്തെ അന്നം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ തൊഴിൽ കണ്ടെത്താൻ വേണ്ടി വരുന്നത്. ഇതിനകത്ത് പലതവണ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവിടുത്തെ ഒരു മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്നോട് ഇത്തരം വിഷയങ്ങൾ പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു രാഷ്ട്രീയം തിരുകി കയറ്റേണ്ട, അവരുടെ ജോലികൾ നടക്കട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ ഇത്രയും നാൾ ക്ഷമിച്ചത്. ഇപ്പോൾ ഈ വിഷയം അറിഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വാർഡ് മെമ്പറെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വിളിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം ഒളിച്ചിരിക്കുന്നതല്ലാതെ ഇവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ തയ്യാറായിട്ടില്ല. ഇവരുടെ വോട്ട് വാങ്ങി ജയിച്ചിട്ട് വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുവാനാണ് മെമ്പറുടെ ശ്രമമെങ്കിൽ ആ വീട്ടിൽ നിന്നും വിളിച്ച് പുറത്തേക്ക് ഇടുവാനായിട്ടുള്ള തൻ്റേടം അവിടുത്തെ ബി ജെ പി പ്രവർത്തകർക്കുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
തൊഴിലാളികൾ പ്രതിഷേധിച്ച് പഞ്ചായത്തിലെത്തിയ വിവരമറിഞ്ഞതോടെ പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലം വിട്ടു. പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരുമായി തൊഴിലാളികൾ സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ചാണ് മടങ്ങിയത്. തൊഴിലാളികളുടെ പരാതിയിൽ വരുന്ന ശനിയാഴ്ച പരിഹാരം കാണുമെന്ന് panchayat president S Sajeev, vice president Lekha എന്നിവർ അറിയിച്ചു. News Keralam, Kollam.
Mobile മാളിന്റെ മൊബൈൽ സർവീസ് പ്രത്യേകതകൾ ഇവയൊക്കെയാണ്.
നിങ്ങളുടെ മൊബൈലിന്റെ ഒറിജിനൽ ഡിസ്പ്ലേയുടെ ഗ്ലാസ് പൊട്ടിയോ? എങ്കിൽ ഡിസ്പ്ലേ മാറാതെ തന്നെ നമുക്ക് ഗ്ലാസ് മാറ്റിയെടുക്കാം. നിങ്ങളുടെ മൊബൈലിന്റെ ഡിസ്പ്ലേ പോയോ?
അപ്ഡേഷന് ശേഷം വന്നേക്കാവുന്ന touch issue,
Mic issue,
Camera issue, iPhone അപ്ഡേഷന് ശേഷം വന്നേക്കാവുന്ന white issue,
green issue, yellow issue, വിദഗ്ധ ടെക്നോളജി,
ഏതുമായിക്കോട്ടെ, വിദഗ്ധരായ ടെക്നീഷ്യന്മാർ.
നിങ്ങളുടെ കംപ്ലൈന്റ് ആയ മൊബൈലുകൾ ഉടൻ തന്നെ നന്നാക്കി നൽകും.
സർവീസ് സംബന്ധമായ എന്ത് കംപ്ലൈന്റുകളും നമ്മൾ കസ്റ്റമറുടെ മുന്നിൽ വെച്ച് തന്നെ നന്നാക്കി നൽകുന്നു.
ഇന്ന് തന്നെ ഞങ്ങളെ വിളിക്കൂ, അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യൂ.
ഈ നമ്പറിൽ.
ഞങ്ങളുടെ ലൊക്കേഷൻ അഞ്ചൽ മുക്കട ജംഗ്ഷനിൽ അക്ഷര പേപ്പർ മാർട്ടിന് നേരെ എതിർവശം.